Hello everyone, welcome to Aifer Education. അപ്പൊ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയില് ബിസിനസ് മാനേജ്മെന്റിലെ കുറച്ച് PYQs discuss ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ ഒരു സെഷനും വരുന്നത്. ബിസിനസ് മാനേജ്മെന്റിലെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടിയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യൻ. കഴിഞ്ഞ സെഷനിൽ നമ്മളൊരു മോട്ടിവേഷൻ തിയറി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനും ആ ഒരു തിയറി അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. Span of management is determined by. അതായത് നമ്മളെ ബിസിനസ് മാനേജ്മെന്റിലെ ഒരു കോൺസെപ്റ്റ് ആണ് സ്പാൻ ഓഫ് മാനേജ്മെന്റ് അല്ലെങ്കിൽ സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. ഈ ഒരു സ്പാൻ ഓഫ് മാനേജ്മെന്റ് ഈ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസിൽ ഏതൊക്കെയാണ് സ്പാൻ ഓഫ് മാനേജ്മെന്റിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് സ്പാൻ ഓഫ് മാനേജ്മെന്റ് എന്താന്നുള്ളത് അറിയണം. സ്പാൻ ഓഫ് മാനേജ്മെന്റ് അല്ലെങ്കിൽ സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൂപ്പർവൈസർക്ക് എഫക്റ്റീവ്ലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സബോർഡിനേറ്റ്സിന്റെ എണ്ണം, അതിനെയാണ് നമ്മൾ സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. അതായത് ഒരു സൂപ്പർവൈസർക്ക് എത്ര സബോർഡിനേറ്റിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാം എന്നതിനെയാണ് നമ്മൾ സ്പാൻ ഓഫ് മാനേജ്മെന്റ് അല്ലെങ്കിൽ സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് ഇതിൽ ഏതൊക്കെയാണ്? ഫസ്റ്റ് വരുന്നത് മാനേജേഴ്സ് ട്രെയിനിങ്. മാനേജേഴ്സിന് നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സ്പാൻ ഓഫ് മാനേജ്മെന്റിനെ ഡിറ്റർമൈൻ ചെയ്യുന്നതാണ് അല്ലെ? അതായത് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മാനേജർക്ക് കുറച്ചധികം സബോർഡിനേറ്റിനെ എന്ത് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്യാൻ പറ്റും. ഒരു ട്രെയിൻഡ് അല്ലാത്ത ഒരു സൂപ്പർവൈസർ അല്ലെങ്കിൽ ഒരു ട്രെയിൻഡ് അല്ലാത്ത മാനേജറും വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മാനേജർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ എണ്ണം വ്യത്യാസം ഉണ്ടാവും. ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾക്ക് എഫക്റ്റീവ് ആയിട്ട് ഒരുപാട് പേരെ, കുറച്ച് കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സബോർഡിനേറ്റ്സിനെ എന്ത് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം മാനേജേഴ്സിന്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് ഈ ഒരു സ്പാൻ ഓഫ് മാനേജ്മെന്റിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അടുത്തതാണ് മാനേജേഴ്സ് പേഴ്സണൽ ക്വാളിറ്റീസ്. അതും ഈ ഒരു സ്പാൻ ഓഫ് മാനേജ്മെന്റിനെ ഡിറ്റർമൈൻ ചെയ്യും. അതായത് അവരുടെ പേഴ്സണൽ ക്വാളിറ്റീസിന്റെ ബേസിലും അവർക്ക് ഈ ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ എണ്ണത്തിൽ മാറ്റം ഉണ്ടാകും എഫക്റ്റീവ് ആയിട്ട്. അതേപോലെ തന്നെ സബോർഡിനേറ്റ്സ് ട്രെയിനിങ്, നമ്മൾ സൂപ്പർവൈസ് ചെയ്യുന്ന നമ്മളുടെ സബോർഡിനേറ്റ്, അതായത് മാനേജേഴ്സ് സൂപ്പർവൈസ് ചെയ്യുന്ന സബോർഡിനേറ്റ്സ് അത്യാവശ്യം ട്രെയിനിങ് ഒക്കെ കിട്ടി സെറ്റ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ വർക്ക് കുറേയും കൂടെ അവർക്ക് തന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു കേസിൽ ഈ ഒരു മാനേജർക്ക് കുറച്ചധികം പേരെ എന്ത് ചെയ്യാൻ പറ്റും, സൂപ്പർവൈസ് ചെയ്യാൻ പറ്റും. ഓരോരുത്തരടുത്തും പോയിട്ട് ഇങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതായത് ആ ഒരു നമ്മുടെ സബോർഡിനേറ്റ്സ് എന്ന് പറയുന്നത് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഒരു ട്രെയിൻഡ് അല്ലാത്ത കുറച്ച് പേരെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കേണ്ടി വരും. അപ്പൊ ഒരുപാട് പേരെ എന്ത് ചെയ്യാൻ പറ്റില്ല, മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സബോർഡിനേറ്റ്സിന്റെ ട്രെയിനിങ് അല്ലെങ്കിൽ സബോർഡിനേറ്റ്സ് ട്രെയിനിങ് എന്ന് പറയുന്നതും സ്പാൻ ഓഫ് മാനേജ്മെന്റിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഓക്കെ, അപ്പം ഇവിടെ ഓപ്ഷനിൽ നോക്കുക, ട്രേഡ് യൂണിയൻ ആണ് അതുമായി ബന്ധപ്പെട്ടതല്ലാത്തത്. അപ്പൊ നമ്മൾ ഓപ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വൺ വരുന്നതാണ് ഈ ഒരു ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. സെക്കൻഡ് വൺ വരുന്നതാണ്. സെക്കൻഡ് വൺ വരുന്നത് ബിയിലുണ്ട്, അതുപോലെ ഡിയിലുണ്ട്. അപ്പൊ സി നമുക്ക് ക്യാൻസൽ ചെയ്യാം. തേർഡ് വൺ വരുന്നത് ഏതിലാണ്? ബിയിലാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻ ബി കറക്റ്റ് ആൻസർ ആയിട്ട് എടുക്കാം. അതല്ല ട്രേഡ് യൂണിയൻ വരില്ല എന്നുള്ളത് നമുക്ക് സ്റ്റാർട്ടിങ്ങിലേ ഉറപ്പ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ എ, സി, ഡി ഈ മൂന്ന് ഓപ്ഷനിലും ഡി നമ്മുടെ ഈ ഫോർത്ത് ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പൊ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ ക്യാൻസൽ ചെയ്ത് ഓപ്ഷൻ ബി കറക്റ്റ് ആൻസർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഇതിൽ പറയുന്നത് ഡെലിഗേഷൻ is an interpersonal. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യനും ഇപ്പം നമ്മൾക്ക് വരുന്നില്ല. ഇവിടെ അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യനെ പോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇപ്പം നമുക്ക് വരുന്നില്ല. അപ്പോൾ എന്നാലും ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കാം. സ്റ്റേറ്റ്മെന്റ് വണ്ണിൽ പറയുന്നത് delegation is an interpersonal transactions based on behaviour analysis എന്നുള്ളതാണ്. ഇത് പലർക്കും കൺഫ്യൂസിങ് ആവാറുണ്ട്. അതായത് ഡെലിഗേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു സൂപ്പർവൈസർ ആ സൂപ്പർവൈസറുടെ റോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ടാസ്കുകൾ സബോർഡിനേറ്റിന് അസൈൻ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഡെലിഗേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡെലിഗേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതൊരു ഇന്റർപേഴ്സണൽ ട്രാൻസാക്ഷൻ ആണല്ലേ, അത് കറക്റ്റ് ആണ്. അത് ഇന്റർപേഴ്സണൽ ട്രാൻസാക്ഷൻ ആണ്. അതായത് രണ്ടാള് ഇന്റർപേഴ്സണൽ, ഇന്റർ ബിറ്റ്വീൻ രണ്ടാളുകൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ടാളുകൾക്കിടയിൽ നടക്കുന്ന ഒരു ട്രാൻസാക്ഷൻ ആണ് ഡെലിഗേഷൻ എന്ന് പറയുന്നത്. അതായത് സൂപ്പർവൈസർ സബോർഡിനേറ്റിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു എന്ത് ടാസ്ക്, ആ ഒരു സൂപ്പർവൈസറുടെ ടാസ്ക് സബോർഡിനേറ്റിന് കൊടുക്കുന്നു. പക്ഷെ അത് നമുക്ക് completely based on behaviour analysis എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ബിഹേവിയർ അനാലിസിസിന്റെ ബേസിൽ മാത്രമാണോ ഈ ഒരു, അല്ലെങ്കിൽ ആ ഒരു ബിഹേവിയർ അനാലിസിസിന്റെ ബേസിലാണോ ഡെലിഗേഷൻ ചെയ്യുന്നത്? അല്ല. അതുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഇൻകറക്റ്റ് ആണ്. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് നോക്കുക. സ്റ്റേറ്റ്മെന്റ് ടൂല് delegation is an evolutionary and developmental process which needs encouragement and reinforcement. Correct ആണ്. അതായത് ഡെലിഗേഷനിൽ നമ്മൾ ചെയ്യുന്ന എന്താണ്? ഒരു സൂപ്പർവൈസർ അയാളുടെ ടാസ്ക് സബോർഡിനേറ്റിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ ഈ ഒരു ടാസ്ക് ഈ ഒരു സബോർഡിനേറ്റിന് കിട്ടുന്ന സമയത്ത് ആ സബോർഡിനേറ്റ് ഇപ്പൊ ഒരു ട്രെയിനിങ് ആയിട്ടും നമുക്ക് ഒരു ഓർഗനൈസേഷനിൽ ഈ ഒരു ഡെലിഗേഷനെ നമുക്ക് കണക്കാക്കാൻ പറ്റും. കാരണം സബോർഡിനേറ്റിന് ഈ ഒരു ടാസ്ക് നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുമ്പം ആ ഒരു പെർട്ടിക്കുലർ ടാസ്ക് ആ ഒരു സബോർഡിനേറ്റിന്റെ സ്വന്തം സ്കില്ലും എഫേർട്ടും എടുത്തിട്ട് ആൾ എന്ത് ചെയ്യാണ്? അപ്പൊ അതിലൂടെ ആ ഒരു പെർട്ടിക്കുലർ ടാസ്ക് ചെയ്യാനുള്ള എബിലിറ്റി കാര്യങ്ങളൊക്കെ ആൾക്ക് കിട്ടുകയാണ്. അപ്പം ഒരു ട്രെയിനിങ്ങിന്റെ എഫക്റ്റും ഡെലിഗേഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഇതെന്താണ്, ഇതൊരു അതുകൊണ്ട് തന്നെ ഇതൊരു എവല്യൂഷണറി ആൻഡ് ഡെവലപ്മെന്റൽ പ്രോസസ് ആണ്. അത് ചെയ്യുന്നത് വഴി സബോർഡിനേറ്റ് എന്താകുന്നുണ്ട്, സബോർഡിനേറ്റിന്റെ ഒരുപാട് ഡെവലപ്മെന്റ്സും പ്രോഗ്രസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊരു എൻകറേജ്മെന്റും റീഎൻഫോഴ്സ്മെന്റും വേണ്ട ഒരു കാര്യം കൂടിയാണ്. അതായത് സൂപ്പർവൈസർ സബോർഡിനേറ്റിന് ടാസ്ക് കൊടുക്കുന്ന ടാസ്ക് അയാളുടെ ഇനീഷ്യേറ്റീവിൽ അയാളുടെ എഫേർട്ടിൽ വളരെ ഭംഗിയായിട്ട് അത് ചെയ്യുമ്പോൾ നമ്മൾ അത് എൻകറേജ് ചെയ്യണം, അല്ലെങ്കിൽ അതിനൊരു റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുകയും വേണം. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് സ്റ്റേറ്റ്മെന്റ് 1 ഇൻകറക്റ്റ് ആണ്, സ്റ്റേറ്റ്മെന്റ് 2 കറക്റ്റ് ആണ്. Statement 1 is incorrect but statement 2 is correct. അതാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു സെഷനായിട്ട് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.